ഹായ് ഗെയ്സ്, family ആയിട്ട് എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഒരു മണിക്കൂർ മുമ്പെങ്കിലും അവരെ ഓർമ്മപ്പെടുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സമയത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഒരുങ്ങി ഇറങ്ങി നിന്നിട്ടും തള്ളയും പിള്ളേരും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സ്ഥിരം വഴിമുടക്കിയായ നമ്മുടെ ലെവൽ ക്രോസ് അടവാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടിരിക്കുന്ന വൃശ്ചിക മഹോത്സവത്തിന് കഴിഞ്ഞ വർഷം വന്നത് തുടക്ക ദിവസങ്ങളിലായിരുന്നു. എന്തായാലും ഇത്തവണ നമ്മൾ വന്നത് ഉത്സവം തീരാറായ സമയത്താണ്. അവസാന ദിവസങ്ങളിൽ family ആയിട്ടൊക്കെ വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ തിക്കിലും തിരക്കിലും പെട്ട് ആകെ ഇടങ്ങേറാകും. കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞുനാളിലൊക്കെ എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. ഹൈവേ പണിയായതുകൊണ്ട് തന്നെ ഹൈവേ വഴി പോകേണ്ട വണ്ടികളെല്ലാം ഇതിലേ പോകണം. അതുകൊണ്ട് തന്നെ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന ഉത്സവമായതുകൊണ്ട് തന്നെയും ജാതി മത ഭേദമന്യേ നമ്മുടെ കേരളത്തിലുള്ള സകല ആൾക്കാർ സകല സ്ഥലങ്ങളിൽ നിന്നും വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ മലയാളികളായിട്ടുള്ളവർ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒരു വട്ടമെങ്കിലും വരണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്തായാലും അകത്തോട്ട് കയറുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കൈമുറുക്കി പിടിച്ചേക്കുവാണ്. തിക്ക് തിരക്കിലും പെട്ട് കുഞ്ഞുങ്ങളൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കിട്ടാൻ ഭയങ്കര പാടാണ്. ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് ജാമാവും. അതുകൊണ്ട് തന്നെ ഇവിടെ ബിസിനസ് ചെയ്യുന്നവർക്ക് നമ്മളെന്തെങ്കിലും വാങ്ങാൻ പോകുന്നവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ക്യാഷ് കയ്യിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. യു പി ഐ ട്രാൻസാക്ഷന് ഭയങ്കര താമസം വരും. ഞാൻ പോയപ്പോൾ ലിക്വിഡ് മണി ഒന്നും തന്നെ എന്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് ഞാൻ ക്യാഷൊക്കെ അയച്ചു കൊടുത്തത്. എല്ലാ പ്രാവശ്യത്തെ പോലെ തള്ളയും പിള്ളേരും അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വാങ്ങാനായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും തന്നെ ഇല്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുള്ള സാധനങ്ങളാണ് കൂടുതലും കാണപ്പെടുന്നത്. ഇതേപോലെ നമുക്ക് ടോയ് കാറൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് തന്നെ കൂടുതലും ഫാൻസി ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ് oachira വരുന്നത്. റൈഡുകളൊക്കെ നിൽക്കുന്ന ഭാഗത്താണ് കൂടുതലും തിക്കും തിരക്ക്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ ഭാഗത്തോട്ടൊന്നും പോയില്ല. ഒന്ന് റൗണ്ട് അടിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കീശ കാലി. ഒരുപാട് കാശാട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. നമുക്ക് പരിമിതികളുണ്ടല്ലോ. ബജ്ജി ഐറ്റംസ് കാണുന്നത് തന്നെ ഞാൻ ഓച്ചിറയിൽ വന്നിട്ടാണ്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ മുളക് ബജ്ജിയൊക്കെ വന്നത് തന്നെ ഓച്ചിറയിൽ നിന്നാണെന്നാണ് എന്റെ ഒരു അറിവ്. ഒരു റൗണ്ട് അടിച്ചിട്ടും കുരിപ്പുകൾക്ക് മതിയായിട്ടില്ല. വീണ്ടും അവിടെ തന്നെ നിൽക്കാനാണ് പറയുന്നത്. സമയം ഒരുപാട് ആയതുകൊണ്ട് തന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ.